ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വരും ദിവസം മുതൽ പുതിയ പുതിയ കഥകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ ഗൗതമിൻ്റെയും നന്ദയുടെയും പിങ്കിയുടെയും കഥയിൽ നടക്കുവാൻ പോകുന്ന രസകരമാകുന്ന നിമിഷങ്ങൾക്ക് ശേഷം ഒരു നന്ദയ്ക്ക് ചില തിരിച്ചടികൾ കിട്ടുന്ന ചില നിമിഷങ്ങളൊക്കെ ആട്ടോ. എന്തായാലും നമ്മൾ പ്രൊമോ വിശേഷത്തിൽ അങ്ങനെയാണ് കാണുന്നത്. നന്ദ ഇതുവരെയും എൻജോയ് ചെയ്ത് ജീവിച്ചിരുന്ന സമയം, കാരണം നന്ദയുടെ കുഞ്ഞ് ജനിച്ചല്ലോ, അല്ലെങ്കിൽ പിങ്കിയുടെ വയറ്റിലെങ്കിലും ജനിച്ചല്ലോ എന്നോർത്ത് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന നന്ദയ്ക്ക് ഒരു ചെറിയ തിരിച്ചടി അത് ലഭിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അത് ഗൗതമിൽ നിന്നാകുമ്പോൾ നന്ദയ്ക്ക് അത് ഒരുപാട് വിഷമം തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. പ്രേക്ഷകർ ഒരുപാട് ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്. കാരണം വീണ്ടും നന്ദയ്ക്ക് തിരിച്ചടികൾ തന്നെയാണോ, തുടരെ തുടരെ നന്ദയ്ക്ക് ശത്രുക്കൾ പെരുകി വരികയാണല്ലോ എന്നൊക്കെ ഓർത്ത് പ്രേക്ഷകരായി നമുക്കൊരുപാട് സങ്കടം തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണേണ്ടി വരും. അതെന്തായാലും നമ്മൾ ആത്മധൈര്യത്തോടു കൂടി കാണുക. നന്ദയ്ക്ക് നല്ലതിന് വേണ്ടി മാത്രമായിരിക്കും ഈ തിരിച്ചടികൾ എന്നുള്ള വിശ്വാസത്തിലാണ് പ്രേക്ഷകരായി നമ്മൾ ഓരോരുത്തരും മുൻപോട്ട് പോകുന്നത്. അങ്ങനെ ഈ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിൽ കാണുന്ന ADGPയുടെ നിർദ്ദേശം ഗൗതമിനെ ഒരുപാട് പേടിപ്പിക്കുക. കാരണം തൻ്റെ ADGPയുടെ സുഹൃത്തിങ്ങനെ ഒരു സറോഗസി നടത്തി ആ വലിയ പെട്ടുപോയ നിമിഷങ്ങളും അങ്ങനെ സന്തോഷിക്കുവാൻ വേണ്ടി കാത്തിരുന്ന നിമിഷം ഒടുവിൽ സങ്കടകരമായി തീർന്നു എന്ന് കേട്ടപ്പോൾ മുതൽ ഗൗതമിന് മനസ്സിനുള്ളൊരു ആദിയ. കാരണം പിങ്കിയുടെ വയറ്റിലാണല്ലോ തൻ്റെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് തൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ പിങ്കിയോട് തങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ടെന്ന് കാണിക്കണം. അല്ലാത്ത പക്ഷം പിങ്കി എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്തു കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടമാകും എന്ന് ഗൗതം മനസ്സിലാക്കിയ. കാരണം ADGPയുടെ നിർദ്ദേശം അത്രത്തോളം ഗൗരവമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൗതം ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇനി പിങ്കിനെ എങ്ങനെയെങ്കിലും സ്നേഹിക്കുന്നത് പോലെ കാണിക്കണം. ഗൗതം ഒരു നാടകം കളിക്കാൻ തീരുമാനിക്കുക. ഇത്രയും നാൾ പിങ്കി നാടകം കളിച്ചുവെങ്കിൽ ഗൗതം ചില നാടകം കളിക്കാൻ തന്നെ തീരുമാനിച്ചില്ലേ. പിങ്കിയുടെ അടുക്കൽ ചെല്ലണം, പിങ്കിയെ കാണണം, പിങ്കിയോട് കൂടുതൽ സംസാരിക്കണം, പിങ്കിയുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം. അങ്ങനെയെങ്കിലും പിങ്കിയുടെ മനസ്സിൽ വേദന ഉണ്ടാകാതെ, അല്ലെങ്കിൽ നിരാശയോ അല്ലെങ്കിൽ വൈരാഗ്യമോ ഉണ്ടാകാതെ തൻ്റെ കുഞ്ഞ് ജനിക്കുന്നത് വരെ പിങ്കിനെ തൻ്റെ വലയത്തിലാക്കണമെന്ന് ഗൗതം ഒരു തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ തീരുമാനമെടുത്ത് ഗൗതം വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഗൗതം വീട്ടിൽ ചെല്ലുന്നൊരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. അതിന് ശേഷം കാണുന്നത് നമ്മുടെ നന്ദയും ഈ ഗിരിജയും തമ്മിൽ പരസ്പരം കണ്ടല്ലോ. കണ്ടപ്പോൾ മുതലേ നന്ദയ്ക്ക് ഗിരിജേനെ മനസ്സിലായി, ഗിരിജയ്ക്ക് നന്ദേനെ മനസ്സിലായി. രണ്ടുപേരും ക്യാരക്ടർ അല്ലെങ്കിൽ സ്വഭാവം രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുകയും അങ്ങനെ വീണ്ടും ഇവർ തമ്മിൽ കാണുകയും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പം ഗിരിജ നന്ദയുടെ മേൽ ആധിപത്യം ചെലുത്തുവാൻ ശ്രമിക്കുമ്പോൾ നന്ദ തിരിച്ചടിക്കുക. നന്ദ പറയാണ്, നിങ്ങൾ ആരെങ്കിലും ആയിക്കോളൂ, ആരാണെങ്കിലും എൻ്റെ മേൽ കുതിര കയറുവാൻ നിങ്ങൾക്ക് അവകാശമില്ല. എൻ്റെ കുഞ്ഞാണ് ഇപ്പം പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ കൂടുതൽ അവകാശവും സ്വാതന്ത്ര്യവും പിങ്കിയുടെ അടുക്കൽ എനിക്കുണ്ട് എന്ന് പറയുകയും, ഇല്ല, അങ്ങനെ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഇപ്പോൾ പിങ്കിയുടെ ഗാർഡിയനായിട്ട് അല്ലെങ്കിൽ പിങ്കിയെ നോക്കുവാൻ വന്ന വ്യക്തി ഞാനാണ്, അവളുടെ ചിറ്റയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയാതെ പിങ്കിയുടെ അടുക്കൽ ആരും കാണാൻ വരാനോ ആരും സംസാരിക്കുവാനോ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും പിങ്കിയും ഗിരിജയും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഒടുവിൽ പിങ്കി വന്ന് നന്ദയെ കുറ്റം പറയുന്നു. നന്ദയോട് പറയുന്നു, നിനക്കെന്താണ് ഈ എൻ്റെ ചിറ്റിയോട് വഴക്കുണ്ടാക്കാൻ അധികാരം എന്നൊക്കെ ചോദിച്ച് നന്ദേനെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ നന്ദേനെ വേദനിപ്പിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. ഇത് പരാതിയായിട്ട് നമ്മുടെ ലക്ഷ്മിയോട് പറയാൻ, ലക്ഷ്മി സാരമില്ല മോളെ, അതൊക്കെ സാരമില്ല, എന്തായാലും നിങ്ങളുടെ കുഞ്ഞല്ലേ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്, നമ്മളൊക്കെ എല്ലാം കണ്ടും കാണാതെ നിന്നാൽ പോരെ, നമ്മളെന്തിനാണ് എല്ലാത്തിനും കയറി പിങ്കിയെയും മറ്റുള്ളവരെയും കുറ്റം കണ്ടെത്തണ്ട. കാരണം നിന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്, അതെങ്കിലും നീ ചിന്തിച്ച് നീ പിങ്കിയുമായിട്ട് കൂടുതൽ അടുക്കുവാൻ ശ്രമിക്കുക. അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുവാനാണല്ലോ മോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് മോളൊന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, മോൾ അത് ഞങ്ങളെല്ലാം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദേനെ ആശ്വസിപ്പിക്കുന്ന ലക്ഷ്മീനെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം കാണുന്നത് പിങ്കിയുടെ അടുക്കൽ നന്ദ ചെല്ലുന്നു. നന്ദയ്ക്കൊപ്പം പിങ്കിയുടെ അടുക്കൽ നന്ദ ചെല്ലുമ്പം പിങ്കിക്ക് നന്ദനെ കാണുന്ന തന്നെ ദേഷ്യം വരുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം വമ്പൻ ട്വിസ്റ്റോ അല്ലെങ്കിൽ രസകരം അല്ലെങ്കിൽ രസകരമെന്നല്ല, നാളത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് പ്രേക്ഷകരെ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗൗതം ഓഫീസിൽ നിന്ന് വരികയാണ്. വന്ന് നേരെ വരുന്നത് സാധാരണ തൻ്റെ മുറിയിലേക്ക് നന്ദയുടെ അടുക്കിലേക്കാണ് വരുന്നത്. പക്ഷേ ഇന്ന് മുതൽ നാളത്തെ എപ്പിസോഡിൽ കാണുന്ന നാളെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഗൗതം വരുന്നത് നേരെ പിങ്കിയുടെ മുറിയിലേക്കാണ്. പിങ്കിയുടെ അടുക്കൽ ചെല്ലുകയും പിങ്കീനെ പോയി കാണുകയും പിങ്കിയോട് വിശേഷങ്ങൾ അറിയുകയും അങ്ങനെ പിങ്കിക്കൊപ്പം പിങ്കിയുടെ ആ ബെഡ്റൂമിൽ ഇരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഗൗതമിൻ്റെ ഉദ്ദേശം പിങ്കിയെ ഒരു കാരണവശാലും വേദനിപ്പിക്കല്, പിങ്കീനെ ഒരു കാരണവശാലും ശത്രുവായി, പിങ്കി തങ്ങളെ ശത്രുവായി കാണല്, കണ്ടു കഴിഞ്ഞാൽ താൻ എന്തെങ്കിലും പിങ്കി എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അത് തൻ്റെ കുഞ്ഞിനെ ബാധിക്കും, തങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം പോകും, നഷ്ടപ്പെടും എന്നൊരു പേടി കൊണ്ട് ഒരു അഭിനയം നടത്തുന്ന ഒരു രസകരമായ നിമിഷമൊക്കെയാണ് കാണുന്നത്. പക്ഷേങ്കിൽ ഈ അഭിനയം ഒടുവിൽ തീക്കളിയായി മാറുകയും ചെയ്യുന്നത് ഇന്ന് നാളത്തെ എപ്പിസോഡ് തന്നെ നമുക്ക് കാണാം. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഗിരിജ വന്ന് ഗിരിജയ്ക്ക് വളരെ സന്തോഷമായി. ഗിരിജയ്ക്ക് ഒരു പടി നന്ദയ്ക്ക് പിങ്കിക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. അങ്ങനെ പിങ്കിയോട് പറഞ്ഞിരിക്കുന്ന നിന്റെ ഗൗതമനെ നിന്റെ കയ്യിൽ തന്നെ ഞാൻ ഏൽപ്പിക്കും, അതിനുള്ള വഴി ഞാൻ ഒരുക്കി തരാം, ബാക്കി കാര്യം നീ അങ്ങ് നീ ഏറ്റോണം എന്ന് പറഞ്ഞ് അവർ തമ്മിലൊരു ഡീല് നടത്തുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും ഗിരിജയ്ക്ക് വലിയ കഷ്ടപ്പെടേണ്ടി വന്നില്ല. ഗൗതം തന്നെ പിങ്കിയുടെ അടുക്കൽ വരികയും പിങ്കിയോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന ചില നിമിഷം കണ്ട് ഗിരിജയ്ക്ക് സന്തോഷമുണ്ടായി. അങ്ങനെ ഗിരിജ കൂടുതലായിട്ട് ഇവരെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്, ഗൗതമിനെയും പിങ്കിനെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണോ. അതിനിടയ്ക്ക് ആ ഫുഡ്സ് കഴുകിക്കൊണ്ട് കൊടുക്കുമ്പോൾ പിങ്കിയോട് പറയുന്നു, ഗൗതം പറയുന്നുണ്ട്, നീ എടുത്ത് കഴിക്ക് പിങ്കി എന്ന് പറയുകയാണ്, നല്ല ഫുഡ്സാണ് എന്നൊക്കെ പറയുമ്പോൾ അന്നേരം ഗിരിജ അവിടെ നിന്ന് പറയുക, ഒരു കാര്യം ചെയ്യ് ഗൗതം തന്നെ അത് എടുത്തു കൊടുക്കുക, കാരണം പിങ്കിക്കല്ലോ ഗൗതം ഈ ഫുഡ്സൊക്കെ കൊടുക്കുന്ന, ഈ ആഹാരം കൊടുക്കുന്നത്, നേരെ മറിച്ച് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന ഗൗതമിൻ്റെ കുഞ്ഞിനല്ലേ, അതുകൊണ്ട് കുഞ്ഞിൻ്റെ അച്ഛൻ തന്നെ ഈ ആഹാരം എടുത്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞിന് ഒത്തിരി സന്തോഷമുണ്ടാകും, ആ കുഞ്ഞിന് വളരെ സന്തോഷമുണ്ടാകും, അതുകൊണ്ട് ഗൗതം തന്നെ എടുത്ത് കൊടുക്കുവാൻ പറയാം. അവ പെട്ടെന്ന് ഗൗതം ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. ഗൗതം വിചാരിച്ചത് ഈ സോപ്പിട്ട് സോപ്പിട്ട് നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാമെന്നായിരുന്നു. പക്ഷേങ്കിൽ ഗിരിജയും കൂടെ പിങ്കിയുടെ കൂടെ കൂടിയത് കൊണ്ട് ഗൗതം പെട്ടുപോയ ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഒടുവിൽ ഗൗതമിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒടുവിൽ ഗൗതം നിവൃത്തികേടുകൊണ്ട് ആ ഫുഡ്സ് ആഹാരമെടുത്ത് പിങ്കിയുടെ വായിൽ വെച്ച് കൊടുക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്ക് എപ്പിസോഡിന്റെ അവസാന ഭാഗത്തിൽ കാണാം. ഈ സമയം ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഗൗതമിനെ അന്വേഷിച്ച് പിങ്കിനെ അന്വേഷിച്ച് നന്ദ വരുമ്പോൾ ഗൗതമും നന്ദയും പിങ്കിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ ഒരിക്കലും ഒരു സ്ത്രീ കാണുവാൻ ആഗ്രഹിക്കാത്ത ചില കാഴ്ചകൾ കാണുകയും ചെയ്യുകയാണ്. പിങ്കിയുടെ വായിലേക്ക് ആഹാരം വെച്ചു കൊടുക്കുന്ന ഗൗതമനെ കണ്ടുകൊണ്ട് ചങ്ക് പൊട്ടി നിൽക്കുന്ന പിങ്കിനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. അതിനോടൊപ്പം എല്ലാം നേടിയെന്നൊരു ഭാവത്തോടു കൂടി പിങ്കിയും മനസ്സിൽ ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് നിൽക്കുകയും തൻ്റെ ദൗത്യം ഏകദേശം പൂർത്തീകരിക്കുക അല്ലെങ്കിൽ വിജയിച്ചു എന്ന് അഹംഭാവത്തോടു കൂടി നിൽക്കുന്ന ഗിരിജനെ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നന്ദയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് നാളത്തെ എപ്പിസോഡിൽ കിട്ടുന്നത്. പക്ഷേങ്കിൽ ഗൗതമിൻ്റെ ഒരു നാടകമാണെങ്കിലും നന്ദയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നാളത്തെ റിയൽ വിശേഷം വരുമ്പോഴേ ബാക്കിയുള്ള സംഭവം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പ്രഭവിശേഷം ഇത്രമാണ് നമുക്ക് പറയുവാനുള്ളത്. അപ്പം നിങ്ങൾ വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.